ആയിരങ്ങളെ സാക്ഷി നിർത്തി കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം തീർത്ഥാടന ദേവാലയത്തിൽ മൂന്ന് നോമ്പ് തിരുനാളിന്റെ ഭാഗമായി കപ്പൽ പ്രദക്ഷിണം നടന്നു. നോവ പ്രവാചകന്റെ നിനവേ യാത്രയെ അനുസ്മരിച്ചാണ് ഈ കപ്പൽ പ്രദക്ഷിണം. കടൽ പാരമ്പര്യം അവകാശപ്പെടുന്ന കടപ്പൂർ നിവാസികളാണ് കപ്പലേന്തിയത്.
നിനവേ യാത്രയുടെ പ്രക്ഷുബ്ധമായ കടലിന്റെ ഓളപ്പരപ്പുകൾ നമ്മുടെ മനസ്സിലേക്ക് കോറിയിടുവാൻ കഴിയുന്ന എന്താണ് കാരണമെന്ന് കപ്പൽ യാത്രക്കാർ പരസ്പരം ചോദിക്കുകയാണ്.
തിരുസ്വരൂപം വഹിച്ചത് കാളികാവ് കരക്കാരും മുത്തുക്കുടകൾ പിടിച്ചത് മുട്ടുച്ചിറയിലെ കണിവേലിൽ കുടുംബക്കാരുമാണ്. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കുർബാന അർപ്പിച്ച് സന്ദേശം നൽകിയതിനു ശേഷമായിരുന്നു കപ്പൽ പ്രദക്ഷിണം.
യോനായ്ക്ക് നറുക്കു വീഴുന്ന രംഗങ്ങളിലേക്ക് നമ്മെ കടപ്പൂർ നിവാസി
ദൈവനിഷേധം ഒരിക്കലും മനുഷ്യനെ ശാന്തരാക്കുന്നില്ല. കപ്പൽ പ്രദക്ഷിണത്തിലേക്ക്, കപ്പലിലേക്കൊന്ന് കണ്ണുകൾ ഓടിക്കുക. ആർത്തലയ്ക്കുന്ന മല പോലെ ഉയർന്നു വരുന്ന തിരമാലകൾക്ക് മുന്നിൽ ലക്ഷ്യം തെറ്റി അലയുന്ന കപ്പലിന്റെ രൂപമാണ് ഇപ്പോൾ നേർക്കാഴ്ചകളായി അവതരിപ്പിക്കപ്പെടുക. കടൽ ക്ഷോഭ സാന്നിധ്യമാണ് ശാന്തതയായി, സമാധാനമായി, അനുഗ്രഹമായി മനുഷ്യവർഗത്തിന്റെ മേൽ പെയ്തിറങ്ങുക. ഇതാ സംഘർഷത്തിൽപ്പെട്ട്, കടൽ ക്ഷോഭത്തിൽപ്പെട്ട്.
യാത്ര സമാധാനപൂർണമാണ്. ശരണത്തിന്റെ അനുതാപത്തിന്റെ വലിയ പാഠമാണ് കപ്പൽ പ്രദക്ഷിണം നമുക്ക് സമ്മാനിക്കുക. വലിയ പള്ളിയിൽ നിന്ന്.